ഇന്ന് നമുക്ക് വളരെ tasty ആയിട്ടുള്ള ഒരു കടലക്കറി ഉണ്ടാക്കാം. അതിന് കടല ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട് അതിന് കാച്ചിലുണ്ടാക്കാനായിട്ട്. അപ്പൊ ഞാൻ അതിന് തീ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് തീ ഓണാക്കാം. അപ്പൊ അതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞാല് നാളികേരം, ഇത് ഇത് വേറെ കറിയിലേക്കുള്ള കുറച്ച് നാളികേരം മതി. ഇത്ര നാളികേരം, ഉള്ളി, വെളുത്തുള്ളി, ഉള്ളി വെളുത്തുള്ളി ഇതുണ്ട്, ഇത് രണ്ടുമാണ്. പിന്നെ വേപ്പില, മല്ലിയില, പിന്നെ പൊടികള് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇത്രയേ ഉള്ളൂ. പക്ഷെ ഭയങ്കര tasty ആയിട്ടുള്ള ഒരു കറിയാണ്. നാളികേരം ഞാൻ വറവാക്കി ഇട്ടിട്ട് അതിന് അങ്ങനെയാണ് ചെയ്യണത്. അത് നമുക്ക് നോക്കാം. എണ്ണ എണ്ണ കാഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഉള്ളിയും ചോ ചെറുള്ളി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചെറുള്ളി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അത് കാഞ്ഞ് ആയി വരുന്നത് നമുക്ക് നോക്കാം. നന്നായി ആയി വരട്ടെ. ഒരു മുക്കാൽ ഭാഗമാകുമ്പോ നമുക്ക് അതിലേക്ക് തേങ്ങ ഇടാം. നന്നായി ഒന്നായി വരാനുണ്ട്. അപ്പൊ ഒരു മുക്കാൽ ഭാഗം ഉള്ളി ആയിട്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. എന്നാലേ നാളികേരം മൊരിഞ്ഞ് കിട്ടുള്ളൂ. നന്നായി നിന്നിളക്കി അത് മൊരിച്ചെടുക്കാം. നാളികേരം നന്നായി മൊരിയണം. അതിൻ്റെ ഒപ്പം തന്നെ വേപ്പില ഇട്ട് കൊടുക്കാം.
ഇവിടെ ഇപ്പൊ ഭയങ്കര മഴയാ, ഭയങ്കര മഴ. അതിന്റെ ശബ്ദമാണ് കേൾക്കണത്. എനിക്ക് പൊടി ഇട്ടത് കാണിക്കാൻ പറ്റില്ല. നാളികേരം ഒരുവിധം നന്നായി വറവായപ്പോ ഞാൻ അര സ്പൂണ് കുരുമുളക് പൊടി, അര സ്പൂണ് ഗരം മസാല, പിന്നെ ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ ഉണ്ടാക്കിയതാണ് ഗരം മസാല. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ ഒരു സ്പൂണ്, കുറച്ച് മഞ്ഞൾപ്പൊടി. മല്ലിപ്പൊടി ഞാൻ ചേർക്കില്ല. അപ്പൊ നമുക്ക് നമ്മുടെ കടലേനെ അങ്ങനെ ഇടാം. അപ്പൊ നമ്മൾ ഇളക്കി കൊടുക്കാം. അപ്പൊ ആ മുളക് പൊടി ഇട്ടിട്ട് അതിന്റെ പച്ചമണം പോണ വരെ ഞാൻ ഇളക്കി കൊടുത്തു. എനിക്ക് എന്തോരം കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല. ഇവിടെ മഴയുടെ ഭയങ്കര ഭയങ്കര മഴയാണ്. അടിയിൽ ഇങ്ങനെ ഇളക്കിയെടുക്കാം. എന്നിട്ട് കടലയായിട്ട് യോജിപ്പിച്ച് ഒരു സെക്കൻഡ് നമ്മൾ ഇതിലിട്ടിട്ട് വേവിക്കണം. അപ്പോഴാണ് ഇതിലെല്ലാം പിടിക്കുക. അതിൽ ലേശം കൂടി ബാക്കിയുണ്ടായിരുന്നു, ഞാൻ അതിലേക്കിട്ട്. ഞാനത് ഡ്രൈ ആക്കി എടുക്കുക ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം ലേശം ചേർത്തിട്ട് ചൂടുവെള്ളം ചേർത്തിട്ട് ഇതൊക്കെ ഇതാക്കി എടുക്കാം. അങ്ങനെ ചെയ്യാം. നമുക്കിപ്പോ കടലയ്ക്ക് ചാറ് വേണം, അല്ലെങ്കിൽ അപ്പത്തിന് ചാറ് വേണം എന്നൊക്കെ പറയുന്നവർക്ക് അങ്ങനെ ചെയ്യാം. എനിക്കിത് ഒരു ഉപ്പേരിയാക്കി എടുക്കാനാണ്. അപ്പൊ എനിക്ക് ചാറ് കറി വേറെയുള്ള കാരണം പിന്നെ ഇതിന് ചാറിന്റെ ആവശ്യമില്ല. അപ്പൊ ആ ചാറാക്കിയിട്ട് ഇത് എടുക്കാവുന്നതാണ്. നല്ല tasty കറി. ഇതിലൊരു മിനിറ്റ് ഇട്ടിട്ട് ഒന്ന് വേവിക്കണം കേട്ടോ, ഇളക്കി കൊടുത്തിട്ട്. അപ്പൊ എനിക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിൽ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ആവും കറി. ഒരു വട്ടമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. വളരെ എളുപ്പമാണല്ലോ. കടല വേവിച്ചിട്ട് ഇത് ഇതിങ്ങനെ മൊരിച്ചെടുക്കണം എന്നുള്ളൂ. ഇതും ഒരു തൈരുണ്ടെങ്കിൽ നല്ല രസമായിട്ട് കഴിക്കാം ഭക്ഷണം. ഉം പിന്നെ എനിക്ക് ഒരു ലേശം മല്ലിയില ഞാൻ ഇടുന്നുണ്ട്. അപ്പൊ കടല റോസ്റ്റ് റെഡി.
നന്നായി വെള്ളമില്ലാതെ തന്നെ ഞാൻ എടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് ഇത് ഉണ്ടാക്കാം. അപ്പൊ ഒഴിക്കുമ്പോ ഇതിൽ കുറച്ച് തിളച്ച വെള്ളമാണ് ഒഴിക്കേണ്ടത്. നമ്മൾ വേവിച്ചെടുത്തതാണല്ലോ, അപ്പൊ പിന്നെ പച്ചവെള്ളം ഒഴിക്കരുത്. നല്ല tasty കറിയാണ്. ഇത് കാച്ചുന്ന സമയത്ത് രണ്ട് വറ്റൽ മുളകൊക്കെ ഇടാം. ഞാൻ എൻ്റെ കയ്യിലില്ലാത്ത കാരണം ഇട്ടിട്ടില്ല. ശരി, ഓക്കെ. അപ്പൊ നമുക്ക് വേറൊരു കറിയായിട്ട് നാളെ കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Okay, see you.